ഇന്ന് ട്വൻറ്റി ഫോർ പ്രോപ്പർട്ടി നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വീട് മുനിസിപ്പാലിറ്റിയിൽ, അതായത് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ടൗണിലിരിക്കുന്ന നല്ലൊരു വീട്, പുതിയൊരു വീട്. ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ലഭ്യമായ ഒരു വീടാണ്. കോളേജ്, അതുപോലെ തന്നെ അമ്പലം, സ്കൂള് എല്ലാം ഒരു അര kilometre. K S R T C bus stand, അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ടൊക്കെ ആണെങ്കിൽ നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. ഇത്രയും സൗകര്യത്തിനുള്ള ഈ വീടിൻ്റെ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ഇപ്പോൾ തന്നെ ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റം. നല്ല വലുപ്പമുള്ള, നല്ല ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല വലുപ്പമുള്ളൊരു മുറ്റം. എത്ര വലിയ വണ്ടി വേണേലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ തിരിക്കാനൊക്കെ ആണെങ്കിലും സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. നല്ല രീതിയിൽ നല്ലൊരു ഫാഷൻ ലൈറ്റൊക്കെ ഫ്രണ്ടിൽ കൊടുത്ത് നല്ലൊരു സ്റ്റൈലാക്കി പണിതിരിക്കുന്ന നല്ലൊരു വീടാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലാണ്. എട്ടര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. വീടിൻ്റെ ഇൻസൈഡൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാം. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ജലലഭ്യത നോക്കാം. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളം ലഭ്യമായ വീടെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നല്ല വെള്ളമുണ്ട്, നല്ല താഴ്ചയുള്ള കിണറാണ്. റിങ്ങൊക്കെ ഇറക്കി നല്ല സേഫാക്കി ഇട്ടിരിക്കുവാണ്. ഗ്രില്ല് വർക്കൊക്കെ ചെയ്ത് നല്ല സേഫാക്കി ഇട്ടിരിക്കുവാണ് കിണർ. ഒരു ഇലയോ കാര്യങ്ങളോ ഒന്നും വീഴിയല്ല. ഇപ്പോൾ നമുക്ക് വെള്ളം പറ്റിയില്ലാത്ത ഒരു കിണർ വെള്ളവും നമുക്ക് ഈ വീടിന് ലഭ്യമാണ്. ഈ വീടിൻ്റെ മറ്റൊരു കാര്യമാണ്, ഫുള്ള് ബ്രാൻഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് മാത്രമാണ് ഈ വീട് പണി തീർത്തത്. ബ്രാൻഡ് മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഈ വീടിൻ്റെ എല്ലാ സാധനങ്ങൾക്കും നമുക്ക് വാറണ്ടി ലഭ്യമാണ്.
ഇട്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ വീടിൻ്റെ കാർ പോർച്ചാണെങ്കിലും അതുപോലെ തന്നെ സിറ്റ് ഔട്ടൊക്കെ ആണെങ്കിലും ജോൺസിൻ്റെ ഗ്രാനൈറ്റും കൊണ്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നെയ്ബേഴ്സ്. വി ഐ പി ഏരിയയിൽ തന്നെ ഇരിക്കുന്ന ഒരു നല്ലൊരു വീടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഏറ്റുമാനൂരാണ് ലൊക്കേഷൻ, വി ഐ പി ഏരിയയാണ്, നമുക്കറിയാം. നമ്മളിപ്പോൾ വീടിൻ്റെ ലിവിങ് ഹാളിലോട്ട് പ്രവേശിക്കുകയാണ്. ഇതാണ് നല്ല വലുപ്പമുള്ള ലിവിങ് ഹാള്. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും നല്ല രീതിയിൽ തന്നെ ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ തന്നെ പാർട്ടീഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ധാരാളം ഫാഷൻ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ ഡോറൊക്കെ ആണെങ്കിലും എല്ലാം ആഞ്ഞിലിത്തടിയിലും അതുപോലെ തന്നെ തേക്കും തടിയിലുമാണ് പണി തീർത്തിട്ടിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ലിവിങ് ഹാളിൽ നിന്ന് നേരെ നമുക്ക് വലത്തെ സൈഡിലായിട്ട് കാണാൻ പറ്റുന്നത് നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂംസാണ്. ബെഡ്റൂംസിലെ ഡോറൊക്കെ ആണെങ്കിലും തേക്കും തടിയിലാണ്, അതുപോലെ തന്നെ ജനൽപ്പാളികളൊക്കെ ആണെങ്കിലും ആഞ്ഞിലിത്തടിയിലാണ്. ഇപ്പോൾ നമുക്ക് കാണാം ബാത്റൂംസിലൊക്കെ ഐറ്റംസൊക്കെ ആണെങ്കിലും സെറാൻ്റെ ഐറ്റംസും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോറൊക്കെ ആണെങ്കിലും ഫാബ്രിക് നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ഫാബ്രിക്കാണ്. ഗ്ലാസ് ഡോറുമാണ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് ഡോറും അതുപോലെ തന്നെ ഗ്ലാസ് ഡോറുമാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു നല്ല ഹൈ ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡ് മെറ്റീരിയലാണ് ഈ വീടിന് ടോട്ടലി ഉപയോഗിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. ഇവിടെയാണെങ്കിലും കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് ഏരിയയിലും നല്ലൊരു ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. എല്ലാം ബെഡ്റൂം എല്ലാം നമ്മുടെ സെയിം രീതിയിലാണ് കേട്ടോ നമ്മുടെ ബെഡ്റൂം എല്ലാം വരുന്നത്.
അപ്പോൾ ഇതാണ് ഫാബ്രിക് ഗ്ലാസ് ഡോർ എന്ന് പറഞ്ഞത്. നല്ലൊരു ഫാഷനാണ്, നല്ല സ്റ്റൈലാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ആദ്യമേ പറഞ്ഞിരുന്നു ഈ വീടിൻ്റെ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലാണെങ്കിൽ എല്ലാം നല്ല ബ്രാൻഡ് മെറ്റീരിയലാണ്, ഹൈ ക്വാളിറ്റിയിലുള്ള നല്ല ബ്രാൻഡ് മെറ്റീരിയലാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് നമ്മൾ മേടിക്കുകയാണെങ്കിൽ തന്നെ നമുക്കിതിന് വാറണ്ടിയുണ്ട്. അപ്പോൾ തന്നെ യൂസ് ചെയ്യുന്നവർക്ക് ഒരു വിഷയവുമില്ല, അത്രയും നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഈ വീടിൻ്റെ വയറിംഗ് ഒക്കെ ആണെങ്കിൽ ചെയ്തിരിക്കുന്നതെല്ലാം ആർ ആറിൻ്റെ കേബിളും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇതുവരെ കാണിച്ചത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുതന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരിട്ട് വരുമ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഓണറുമായിട്ട് നേരിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് ഓണറുമായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ എന്നൊക്കെ പറയുന്നത്. നല്ല ഹൈ ക്വാളിറ്റിയിൽ നല്ലൊരു സൂപ്പർ അടിപൊളിയായിട്ടാണ് നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയയൊക്കെ സെറ്റ് ചെയ്ത് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിലും നമുക്ക് കാണാം ധാരാളം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറയാം. എട്ടര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ എല്ലാ സൗകര്യങ്ങളും ലഭ്യമായ നല്ലൊരു വീടാണ്. പുതിയൊരു വീട്, ഒരിക്കലും വെള്ളം പറ്റിയില്ലാത്ത, അല്ല വെള്ളം കയറിയല്ല, വെള്ളപ്പൊക്ക ഭീഷണി ഒന്നുമില്ലാത്ത നല്ലൊരു കിണർ വെള്ളമൊക്കെ ലഭിക്കുന്ന നല്ല താഴ്ചയുള്ള കിണറും ഉണ്ട്. നമുക്കത് വീഡിയോയിൽ കണ്ടായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യമാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും, നമുക്ക് എന്തൊക്കെ വേണോ അതിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കൊരു അര കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ താഴെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ലഭ്യമായ ഒരു വീടാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു വീട്, ഇത്രയും സൗകര്യത്തിന് കിടക്കുന്ന ഇത്രയും നല്ലൊരു വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില എൺപത്താറ് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കറിയാം ഇവിടെ ഒരു സ്ഥലത്തിനൊക്കെ, ഒരു സെൻറ്റ് സ്ഥലത്തിനൊക്കെ എന്നാ വില വരുമെന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഹൈവേയിലോട്ടൊക്കെ പോകാനാണെങ്കിൽ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അത്രയും സൗകര്യത്തിനാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സെൻറ്റിന് തന്നെ നല്ലൊരു വിലയാണ്. ഇപ്പോൾ ഇത്ര രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും എട്ടര സെൻറ്റ് സ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് എൺപത്താറ് ലക്ഷം രൂപ ഒരു ന്യായമായിട്ടുള്ളൊരു വിലയാണെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് വന്ന് കണ്ട് നിങ്ങൾക്ക് ഓണറുമായിട്ടൊക്കെ സംസാരിച്ച് നമുക്ക് ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് ഈ വീട് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് നമ്മുടെ ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിലാണെങ്കിലും ലൈറ്റുകൾ കാര്യങ്ങൾ ഫാഷൻ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിനാണെങ്കിലും രണ്ട് ബാൽക്കണിയുണ്ട്. നമുക്കപ്പോൾ ഈ മുകളിൽ നിന്ന് ബാൽക്കണിയിൽ നിന്നൊക്കെയുള്ളൊരു വ്യൂ ഒക്കെ നോക്കാം. ഇതാണ് നമ്മുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വരുന്ന ഒരു നല്ലൊരു വലിയൊരു വി ഐ പി വീടുകളാണ്. ഓപ്പോസിറ്റും അതുപോലെ തന്നെ സൈഡിലൊക്കെ ആണെങ്കിലും വീടുകൾ നല്ല വി ഐ പി വീടുകൾ വരുന്നുണ്ട്. താഴത്തെ പോലെ തന്നെയാണ് മുകളിലത്തെ ബെഡ്റൂംസും നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
താഴത്തെ പോലെ തന്നെയാണ് ഇവിടെയാണെങ്കിലും പണികളെല്ലാം സെയിം നല്ല രീതിയിൽ തന്നെയാണ് പണികളെല്ലാം ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായി, എന്നാൽ ടൗണിൻ്റെ ശല്യങ്ങളോ ഒന്നുമില്ലാതെ ന്യായമായിട്ടുള്ള രീതിയിൽ നല്ലൊരു വീട് നോക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഈ വീട് മേടിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നോക്കാവുന്നതാണ്. വന്ന് കണ്ട്, നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറുമായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റം വരുത്തി നമുക്ക് ഈ വീട് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷന്, സൗകര്യങ്ങൾ, കാര്യങ്ങളൊന്നും കൂടെ പറയാം. എട്ടര സെൻറ്റ് സ്ഥലത്തിലാണ്, രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ. ഏറ്റുമാനൂർ ടൗണിലോട്ടാണെങ്കിൽ നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ബസ് സ്റ്റാൻഡിലോട്ടോ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ടോ, അതുപോലെ തന്നെ K S R T C bus stand, അതുപോലെ തന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയിലോട്ടൊക്കെ പോകാനാണെങ്കിലും വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ അതിരമ്പുഴ പള്ളിയിലോട്ടാണെങ്കിലും അതുപോലെ തന്നെ ഏറ്റുമാനൂർ അമ്പലത്തിലോട്ടാണെങ്കിൽ പോകാനാണെങ്കിൽ അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അമ്പല അമ്പലത്തിലോട്ടാണെങ്കിലും അതുപോലെ തന്നെ പള്ളിയിലോട്ട് പോകാനാണെങ്കിൽ വെറും അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇവിടെയൊക്കെ ആണെങ്കിലും നമുക്ക് കാണാം, ഇവിടെ ഒരു ഷീറ്റ് റൂഫ് വർക്ക് പോലെ ചെയ്തിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിലും നമുക്ക് ക്ലോത്ത് വാഷ് ചെയ്ത് ഉണങ്ങാനാണെങ്കിലും ഇവിടെ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്ലോത്ത് വാഷ് ചെയ്യാനും സൗകര്യമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലാണെങ്കിലും നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു നല്ലൊരു വി ഐ പി ഏരിയ ആണ്. അപ്പോൾ ഇതാണ് തൊട്ട് ചേർന്ന് ചേർന്ന് വീടുകളോ ഒന്നും കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കങ്ങനെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ നെയ്ബേഴ്സ് ഉണ്ടോ എന്ന് വെച്ചാൽ നല്ല വി ഐ പി നെയ്ബേഴ്സും നമുക്കുണ്ട്. അപ്പോൾ ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില എൺപത്താറ് ലക്ഷം രൂപയാണ്. നമുക്ക് വിലയിലൊക്കെ മാറ്റം വരുത്താവുന്നതുമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു പ്രൈവറ്റ് റോഡാണിത്. നല്ല വീതിയുള്ള ഒരു പ്രൈവറ്റ് റോഡാണ്. നമുക്ക് അവകാശമുള്ള, അതായത് നമുക്ക് അവകാശം എഴുതി തരുന്നതുമാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു വീട്, ഇത്രയും സുന്ദരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ലോൺ സൗകര്യമൊക്കെ നമുക്ക് ലഭ്യമാക്കി തരാവുന്നതാണ്, നമ്മൾ ചെയ്തു തരുന്നതുമാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വീട് സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ വീഡിയോ ഒന്നെടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുമാണ്. നമ്മളിപ്പോൾ ആദ്യമേ പറഞ്ഞിരുന്നു ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എട്ടര സെൻറ്റ് സ്ഥലത്തിലാണ്. എട്ടര സെൻറ്റ് സ്ഥലം നമുക്ക് ബാക്ക് സൈഡിലോട്ടൊക്കെ ആണെങ്കിൽ അത്യാവശ്യം സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം സൈഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണേലും ഒക്കെ സ്പേസ് ഉണ്ട്. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.